ഓക്കെ.
പ്രിയമുള്ള കലാസ്നേഹികളെ, നമ്മുടെ പീടിക നാടക തിയ്യറ്ററിൻ്റെ രണ്ടാമത്തെ നാടകാവതരണമാണ് ഇന്ന് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഇന്നത്തെ നാടകാവതരണത്തിന് ചില സവിശേഷതകളൊക്കെയുണ്ട്. നമ്മൾ ഒന്നിടവിട്ട ആഴ്ചകളിലാണ് ഇവിടെ നാടകം നമ്മൾ കളിക്കുന്നത്. ഈ നാടകത്തില് എത്തിച്ചേരാമെന്ന് ഏറ്റിരുന്ന ചില നടന്മാർ ഇവിടെ എത്തിച്ചേരാത്തത് കൊണ്ട് നാടകത്തിന്റെ ചില രൂപവും ഭാവമൊക്കെ മാറിയ രീതിയിലാണ് നാടകം ഇന്നിവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോ നാടകത്തിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും നാടക തിയേറ്ററിന്റെ, പീടിക നാടക തിയേറ്ററിന്റെ സ്വാഗതം. ഇന്ന് എത്തിച്ചേരാമെന്ന് ഏറ്റിരുന്ന ചില സുഹൃത്തുക്കളെ നാടകത്തിന് വന്നില്ല. ഇന്ന് എത്തിച്ചേരാമെന്ന് വിചാരിച്ചിരുന്ന ചില സുഹൃത്തുക്കള് നാടകം അഭിനയിക്കാൻ വന്നില്ല. ഇവരല്ലാട്ടാ, ഇവരല്ല, ഇവര് എനിക്ക് വളരെ പ്രിയപ്പെട്ട രണ്ട് നടന്മാരാണ്. പക്ഷെ ഇവര് മാത്രം പോരല്ലോ. ഒരു നാടകം പൂർത്തിയാവണമെങ്കിൽ ഇവർ രണ്ടാളും മാത്രം പോരാ. നിങ്ങള് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ചില വിഷയങ്ങൾ നമ്മൾ നാടകത്തിനോട് അടുത്ത് ചെയ്യുമ്പോൾ ചിലർക്ക് അതിനോട് ചില വിമുഖതകൾ ഉണ്ടാകാം. പക്ഷേ നമ്മുടെ ഈ സമൂഹത്തിന്റെ ചില പ്രധാനപ്പെട്ട വിഷയങ്ങളെ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ പിന്നോക്കം നിൽക്കാൻ പാടുണ്ടോ? പാടില്ല, പാടില്ലല്ലോ. ഇവിടെ സംഭവിച്ചത് അതാണ്. ഇപ്പോ നമ്മള് മുകളിൽ നിന്ന് ചില പ്രേക്ഷകർ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, കാണികൾ. നമ്മള് ഇപ്പൊ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി നമ്മുടെ മലയാള സിനിമ വളരെ ദുർഘടമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. നമുക്കൊക്കെ വിഷമമുണ്ട്. നമ്മളൊക്കെ മലയാള സിനിമയെ, മലയാള സിനിമ എന്ന് വേർതിരിക്കുന്നില്ല, സിനിമയെ അത്രമാത്രം സ്നേഹിക്കുന്നവരാ, നെഞ്ചോട് ചേർക്കുന്നവരാ. പക്ഷേ ഇന്നത്തെ ഈ നാടകത്തിൽ അഭിനയിക്കാൻ എനിക്ക് കിട്ടിയത് ഇവർ രണ്ടുപേർ മാത്രമേ ഉള്ളൂ. ഇവർ രണ്ടുപേരെ മാത്രം വെച്ചുകൊണ്ട് ഞാൻ ഇന്ന് ഈ നാടകം എങ്ങനെ പൂർത്തിയാക്കുക? എനിക്ക് വേണ്ടത് ഒരു അഞ്ചോ പത്തോ നടന്മാരും ഒന്നോ രണ്ടോ നടികളും മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. സിനിമയല്ലേ? സിനിമയാണെങ്കിൽ ഞങ്ങളില്ല. സിനിമ തൊട്ടിട്ടുള്ള ഒരു കളിയില്ല. നമ്മൾ സിനിമേനെ എന്താ ചെയ്യാൻ പോണേ? സിനിമേനെ നമ്മള് പിഴിഞ്ഞെടുക്കാൻ പോണ്ട ഇല്ല. നമ്മൾ സിനിമയ്ക്കുള്ളിലെ ചില ദുർഘടങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇല്ല അറിയില്ല, എല്ലാവർക്കും അറിയാം. ഇതിപ്പോ ഞാനിവിടെ പറഞ്ഞിട്ട് വേണ്ട മലയാള സിനിമയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാം. പക്ഷേ ഇത് അവതരിപ്പിക്കാൻ ഞാൻ മുന്നിട്ട് വന്നപ്പോ ഇവർ രണ്ടുപേരും മാത്രമേ എന്നോടൊപ്പം വന്നുള്ളൂ. ഡയലോഗ് പോലും ചോദിച്ചില്ല, എന്തിനാ പറയണ്ടെന്ന് ചോദിച്ചില്ലല്ലോ. ആ, അതാണ് അതിനോടുള്ള ഡെഡിക്കേഷൻ. ജൂനിയർ ആർട്ടിസ്റ്റാണ്, സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റാണ് ഇദ്ദേഹം, അല്ലേ? ആ, ഇദ്ദേഹം ജൂനിയർ ആർട്ടിസ്റ്റ് അല്ല, പക്ഷെ അഭിനയത്തിൽ ഞാൻ എന്റെ കൂടെ വിളിച്ചാ പോരും. പക്ഷേ സിനിമയെ നമ്മൾ നശിപ്പിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. മലയാള സിനിമയെ ഏത് രീതിയിലായാലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നമ്മൾ ഈ നാടകത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. നാടകം ഒരിക്കലും ഒരു കലയെയും അപമാനിക്കാനല്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ചിലരൊക്കെ തെറ്റിദ്ധരിക്കുന്നു, ഇപ്പോ സിനിമയിൽ മാത്രമാണോ പീഡനമുള്ളത്? ആണോ?
അല്ല അല്ല അല്ല.
സിനിമയിൽ മാത്രമല്ല പീഡനമുള്ളത്, എല്ലാ മേഖലയിലും ഇല്ലേ?
അല്ല.
ഇപ്പോ വേറെ മേഖലകളിൽ വരുമ്പോ ആളുകൾക്ക് അതിനെക്കുറിച്ച് അവതരിപ്പിക്കാനൊരു മടിയില്ല.
ഇതിപ്പോ കേരള സിനിമയുടെ കാര്യം പറഞ്ഞു.
ആ,
മറ്റേ മറ്റുള്ള സിനിമകളുണ്ടല്ലോ.
മറ്റുള്ള സിനിമകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിലും ദുർഘടമായിരിക്കും. പക്ഷെ അതൊന്നും എടുക്കണില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നതല്ല, മലയാള സിനിമയിൽ മാത്രമല്ല ഈ പ്രതിസന്ധി ഉള്ളത്. സിനിമയിൽ മാത്രമല്ല, ഇപ്പോ മറ്റു മേഖലകൾ, മാധ്യമ മേഖലകൾ, വേറെ എന്തൊക്കെ മേഖലകളുണ്ട്, ആ മേഖലകളിലൊക്കെ ഈ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ സിനിമയിലേക്ക് വന്നപ്പോ അതിനെ എന്തോ ഒരു പ്രത്യേകതരം രൂപക്കൂടുകൾ വെച്ച് നമ്മളൊക്കെ അളന്ന് ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുക. പക്ഷെ അതൊക്കെ